പുരുഷന്മാരിലെ ക്യാൻസർ നിരക്കുകളും മരണങ്ങളും രണ്ടായിരത്തി അൻപതാകുമ്പോഴേക്കും കുത്തനെ ഉയരുമെന്ന് പഠനം. അറുപത്തിയഞ്ച് വയസ്സും അതിനു മുകളിലും പ്രായമുള്ളവരിലാണ് ഈ വർധനവ് പ്രകടമാകുന്നതെന്നും പഠനത്തിലുണ്ട്. ഓസ്ട്രേലിയയിൽ നിന്നുള്ള ഗവേഷകരാണ് പഠനത്തിനു പിന്നിൽ. ക്യാൻസർ ജേണലിലാണ് പഠനം പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതലുള്ള ഡേറ്റ പരിശോധിച്ചാണ് ഗവേഷകർ വിലയിരുത്തലിലെത്തിയത്. നൂറ്റി എൺപത്തി അഞ്ച് രാജ്യങ്ങളിൽ നിന്നുള്ള മുപ്പത് തരം ക്യാൻസറിനെക്കുറിച്ചും അതുമൂലമുള്ള മരണത്തെക്കുറിച്ചുമാണ് പഠനം നടത്തിയത്. കുറഞ്ഞ വരുമാനമുള്ള, ആയുർദൈർഘ്യം കുറഞ്ഞ രാജ്യങ്ങളിലെ പുരുഷന്മാരിലാണ് ഇത് കൂടുതൽ പ്രകടമാവുകയെന്നും പഠനത്തിലുണ്ട്. സ്ത്രീകളെ അപേക്ഷിച്ച് പുരുഷന്മാരിൽ ക്യാൻസർ നിരക്കും മരണങ്ങളും കൂടുന്നതിന് പിന്നിലെ കാരണവും ഗവേഷകർ പറയുന്നുണ്ട്. പുകവലി, മദ്യപാനം, തൊഴിലിടങ്ങളിൽ ക്യാൻസറിന് കാരണമാകുന്ന ഘടകങ്ങളുമായുള്ള സമ്പർക്കം തുടങ്ങിയവയാണ് പ്രധാന കാരണങ്ങൾ. പുരുഷന്മാർ ക്യാൻസർ സ്ക്രീനിംഗ് പ്രോഗ്രാമുകൾക്ക് മുതിരാൻ മടിക്കുന്നതും മരണങ്ങൾ കൂട്ടുന്നതിന്റെ പ്രധാന കാരണമാണെന്ന് ഗവേഷകർ പറയുന്നു.